മലയാളികൾക്ക് വളരെ പ്രിയപ്പെട്ട നടിയാണ് bhavana. നമ്മളെന്ന സിനിമയിലൂടെ വെള്ളിത്തിരയിലേക്കെത്തിയ നടി വളരെ പെട്ടെന്നാണ് പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കിയത്. മലയാളത്തിന് പുറമെ തമിഴിലും തെലുങ്കിലും കന്നഡത്തിലുമൊക്കെ bhavana സജീവമായിരുന്നു. വിവാഹം കഴിഞ്ഞതോടുകൂടി മലയാളത്തിൽ നിന്നും നടി പൂർണ്ണമായിട്ടും വിട്ടുനിൽക്കുകയായിരുന്നു. അങ്ങനെ അഞ്ചു വർഷത്തോളം നീണ്ട ഇടവേളയ്ക്ക് ശേഷം നടി മലയാളത്തിലേക്ക് തിരികെ വരികയും ചെയ്തു. ആ സമയത്ത് താൻ മാറി നിന്ന കാലത്തെക്കുറിച്ചും തന്റെ ഉള്ളിലുള്ള പേടിയെക്കുറിച്ചുമൊക്കെ bhavana തുറന്ന് സംസാരിച്ചിരുന്നു. ഇപ്പോൾ തന്റെ ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടത്തിൽ pt thomas തനിക്കൊപ്പം അടിയുറച്ചു നിന്നു എന്ന് പറയുകയാണ് നടി bhavana. Thrikkakara നിയോജക മണ്ഡലത്തിലെ ആശാവർക്കർമാരെ ആദരിക്കാൻ pt തോമസിന്റെ ഭാര്യയും എം എൽ എയുമായ uma thomas സംഘടിപ്പിച്ച ചടങ്ങിലായിരുന്നു ഭാവനയുടെ പ്രതികരണം. പി ടി തോമസിനെ ഒരിക്കലും മറക്കാൻ സാധിക്കില്ല എന്നും bhavana കൂട്ടിച്ചേർത്തു. bhavana പറഞ്ഞതിങ്ങനെയാണ്: എനിക്കിങ്ങനെ വന്ന് പങ്കെടുത്തു പോകുന്നതിലാണ് സന്തോഷം. കറക്റ്റായിട്ട് എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. എനിക്ക് ഉമചേച്ചിയുടെ അടുത്ത് പറയാനുള്ളത്, ഉമചേച്ചി ഇങ്ങനെയൊരു കാര്യം സംഘടിപ്പിച്ച് എന്നെ വിളിച്ചപ്പോൾ എനിക്ക് വലിയ താല്പര്യമുണ്ടായിരുന്നു വരണമെന്നുള്ളത്. പക്ഷേ പല കാരണങ്ങളാൽ ഡേറ്റിങ്ങിന് മാറിപ്പോയപ്പോഴൊക്കെ എനിക്ക് തോന്നിയിരുന്നു ഇനി ഷൂട്ടിന്റെ ഡേറ്റിന്റെ പ്രശ്നമാകുമോ, ബാംഗ്ലൂരിൽ പോകേണ്ടി വരുമോ എന്നൊക്കെ. എങ്ങനെയൊക്കെയോ ഭാഗ്യം കൊണ്ട് ഡേറ്റ് മാറിയാലും ഇങ്ങനെയൊരു കാര്യത്തിൽ അത് കറക്റ്റായി സംഭവിച്ചു. എനിക്കതിലെ ഭാഗമാകാൻ പറ്റി. pt thomas സാറിനെ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. എന്റെ ലൈഫിൽ ഒരു ക്രൈസിസ് ഉണ്ടായപ്പോൾ വളരെ ശക്തമായി കൂടെ നിന്ന ഒരു ആളാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പേരെ നമുക്കങ്ങനെ കണ്ടുമുട്ടാൻ പറ്റില്ല. വളരെ അൺകണ്ടീഷണലായി മറ്റുള്ളവരുടെ പ്രശ്നത്തിൽ കൂടെ നിൽക്കുക എന്ന് പറയുന്നതിന് ഒരു വലിയ മനസ്സ് വേണം. അതിനാൽ pt thomas സാറിനെ എനിക്കും എന്റെ ഫാമിലിക്കും ഒരിക്കലും മറക്കാൻ കഴിയില്ല. അതുകൊണ്ട് pt thomas സാറിന്റെ വൈഫ് ഉമചേച്ചി വിളിക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് സാറ് വിളിക്കുന്നത് പോലെ തന്നെയാണ്. എനിക്കിവിടെ വരണമെന്നുള്ളത് മനസ്സിൽ ഒരുപാട് ആഗ്രഹമുള്ള ഒരു കാര്യമായിരുന്നു. ഹൈബിയുടെ പല പരിപാടികളിലും പങ്കെടുക്കാൻ ആഗ്രഹിച്ചിരുന്നെങ്കിലും സാധിച്ചിരുന്നില്ല. ഹൈബിയുടെ വൈഫ് എന്റെ നല്ല സുഹൃത്താണ്. ഇവർ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് തന്നെ എനിക്കറിയാം. അന്നൊക്കെ സംസാരിക്കുമ്പോൾ ഇങ്ങനെയൊരു റിലേഷനുണ്ട്, കല്യാണം കഴിക്കാൻ പോവുകയാണെന്നൊക്കെ മാത്രമേ അറിയുമായിരുന്നുള്ളൂ. ഇപ്പോൾ അവരെ ഇങ്ങനെ കാണുന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്, bhavana പറഞ്ഞു. അതേസമയം ആശാവർക്കർമാർ നാടിന് നൽകുന്ന സേവനം വലുതാണെന്നും പ്രതിഫലം പ്രതീക്ഷിക്കാതെ ഇത്തരം സേവനങ്ങൾ ചെയ്യുന്ന ആശാവർക്കർമാരെ പോലുള്ളവർ ചിറകുകളില്ലാത്ത മാലാഖമാരാണെന്നും bhavana കൂട്ടിച്ചേർത്തു.